ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയവുമാണ്. അതായത് Days&Themes. Current അഫെയറിലെ ഒരു ഹോട്ട് ടോപ്പിക്കാണ് Days&Themes, അഥവാ പ്രധാനപ്പെട്ട ദിവസങ്ങളും അവയുടെ പ്രമേയങ്ങളും തീംസും ഉള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ, അതായത് PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളുടെ പ്രമേയവും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഇതിൽ നിന്നൊരു മാർക്ക് ഷുവറാണ്. മാക്സിമം അവസാനം വരെ നിങ്ങൾ ക്ലാസ്സിൻ്റെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട ദിനങ്ങളും പ്രമേയവും നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനുവരി 12. ജനുവരി 12-ൻ്റെ പ്രത്യേകത എന്താണ്? ദേശീയ യുവജന ദിനമാണ് ജനുവരി 12. അപ്പം ദേശീയ യുവജന ദിനമായ ജനുവരി 12-ൻ്റെ 2025 പ്രമേയം അഥവാ തീം എന്താണ്? സുസ്ഥിര ഭാവിക്കായുള്ള യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. നോട്ട് ചെയ്തോണേ, ജനുവരി 12 എന്താണ്? ദേശീയ യുവജന ദിനമാണ്. 2025 പ്രമേയം എന്താണ്? സുസ്ഥിര ഭാവിക്കായുള്ള യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ എന്നാണ് 2025 പ്രമേയമായിട്ട് വരുന്നത്. നോട്ട് ചെയ്തോണേ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനുവരി 25 എന്താണ്? ദേശീയ സമ്മതിദായക ദിനം അഥവാ നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ് ജനുവരി 25. അതിൻ്റെ നാഷണൽ വോട്ടേഴ്സ് ഡേ അഥവാ ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ 2025 തീം എന്താണ്? പ്രമേയം എന്താണ്? വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്വരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. അപ്പോൾ നോട്ട് ചെയ്തോളെ, വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നുള്ളതാണ് 2025 തീമായിട്ട് വരുന്നത്, ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ തീമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2025 75 years of election കമ്മീഷനാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിച്ചിട്ട് 75-ാം വർഷമാണ് 2025 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതോടൊന്ന് ഇതുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു പോകണം. അടുത്തത് ജനുവരി 25-ന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ദേശീയ ടൂറിസം ദിനമാണ്. ജനുവരി 25 ദേശീയ ടൂറിസം ദിനം കൂടിയാണ്. ആ ദേശീയ ടൂറിസം ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് അഥവാ സമഗ്രമായ വളർച്ചയ്ക്ക് ടൂറിസം, സമഗ്രമായ വളർച്ചയ്ക്ക് ടൂറിസം എന്നുള്ളതാണ് 2025 ജനുവരി 25 ദേശീയ ടൂറിസം ദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? നമുക്കിനി അടുത്ത ഡേറ്റ്സിലോട്ട് പോവാം. അടുത്തത് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. നിങ്ങൾ ഏതൊരു PSC പരീക്ഷ എടുത്താലും സ്ഥിരമായിട്ട് PSC ഉപയോഗിക്കുന്നൊരു ഒരു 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 ദിനമാണ് ലോക തണ്ണീർത്തട ദിനം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞൊരു പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും തുടർന്ന് പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഫെബ്രുവരി 2-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ 2025 തീം എന്താണ്? പ്രമേയം എന്താണ്? Protecting wetlands for our common future. Protecting wetlands for our common future. അതായത് മലയാളത്തിൽ പറയുവാണെങ്കിൽ നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക കേട്ടോ. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് 2025 തീമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 2024 തീമോടൊന്ന് പഠിച്ചു നോക്കണം. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും 2024 പ്രമേയമായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, ഫെബ്രുവരി 2-ന്റെ പ്രത്യേകത എന്താണ്? ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ 2025 തീം എന്താണ്? Protecting wetlands for our common future. അതായത് നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. 2024 പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോക തണ്ണീർത്തട ദിനം ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. ഇനി വരുന്ന പരീക്ഷകൾ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ ലോക തണ്ണീർത്തട ദിനം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഫെബ്രുവരി 4 വരുവാണെങ്കിൽ ഫെബ്രുവരി 4-ന്റെ പ്രത്യേകത എന്താണ്? ലോക ക്യാൻസർ ദിനമാണ്. ഫെബ്രുവരി 4-ന്റെ പ്രത്യേകത എന്താണ്? ലോക ക്യാൻസർ ദിനമാണ്. ലോക ക്യാൻസർ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? യുണൈറ്റഡ് ബൈ യൂണിക്. അതായത് അദ്വിതീയമായി ഒന്നിച്ചു, അദ്വിതീയമായി ഒന്നിച്ചു എന്നാണ്, അദ്വിതീയമായി ഒന്നിച്ചു എന്നാണ് പറയുന്നത്. അതായത് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ് 2025 പ്രമേയം. അതുപോലെ തന്നെ 2024 പ്രമേയം എന്താണ്? Close the care gap. Close the care gap. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഫെബ്രുവരി 4-ന്റെ പ്രത്യേകത എന്താണ്? ലോക ക്യാൻസർ ദിനം. ലോക ക്യാൻസർ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക്, അതായത് അദ്വിതീയമായി ഒന്നിച്ചു. 2024 പ്രമേയം എന്താണ്? Close the care gap. Close the care gap കേട്ടോ. ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. ക്ലോസ് the care ഗ്യാപ്പും അതുപോലെ തന്നെ ലോക തണ്ണീർത്തട ദിനവും സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണേ. നമുക്കിനി അടുത്തൊരു ദിനത്തിലോട്ട് വരാം. ഫെബ്രുവരി 10. ഫെബ്രുവരി 10-ന്റെ പ്രത്യേകത എന്താണ്? ലോക പയറുവർഗ്ഗ ദിനം. ഫെബ്രുവരി 10 ലോക പയറുവർഗ്ഗ ദിനം, അഥവാ പൾസസ് ദിനം, പൾസസ് ഡേ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 2025 ലോക പയറുവർഗ്ഗ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Pulses bringing diversity to agri food systems. അതായത് പയറുവർഗ്ഗങ്ങൾ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരിക. അപ്പോൾ പയറുവർഗ്ഗങ്ങൾ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരിക എന്നുള്ളതാണ് 2025 ലോക പയറുവർഗ്ഗ ദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. അത് കണക്ട് ചെയ്ത് തന്നെ 2024 പ്രമേയം എന്താണ്? Pulses nourishing soils and people. Pulses nourishing soils and people കേട്ടോ. അപ്പം ഇനി നമുക്ക് 2025 പ്രമേയമായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൂടുതൽ കേട്ടോ. അപ്പോൾ അത് 2025 വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോണേ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഫെബ്രുവരി 10 പ്രത്യേകത എന്താണ്? ലോക പയറുവർഗ്ഗ ദിനമാണ് ഫെബ്രുവരി 10. പൾസസ് അഥവാ പയറുവർഗ്ഗം അഥവാ പൾസസ് കേട്ടോ. അപ്പോൾ 2025 ലോക പയറുവർഗ്ഗ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Pulses bringing diversity to agri food system, അതായത് പയറുവർഗ്ഗങ്ങൾ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരിക എന്നുള്ളതാണ് 2025 പ്രമേയം. അതുപോലെ തന്നെ 2024 പ്രമേയം എന്താണ്? Pulses nourishing soils and people കേട്ടോ. അത്രയുമാണ് വരുന്നത്. അടുത്തത് നമുക്ക് നോക്കാം, ഫെബ്രുവരി 28. ഫെബ്രുവരി 28-ൻ്റെ പ്രത്യേകത എന്താണ്? ദേശീയ ശാസ്ത്ര ദിനമാണ്. ഫെബ്രുവരി 28-ന്റെ പ്രമേയം എന്താണ്? പ്രത്യേകത എന്താണ്? ദേശീയ ശാസ്ത്ര ദിനമാണ്.
ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കേണ്ടതുണ്ട്. Empowering Indian youth for global leadership in science and innovation for Viksit Bharat കേട്ടോ. അപ്പോൾ എന്താണ് empowering Indian youth for global leadership in science and innovation for Viksit Bharat കേട്ടോ. അതായത് മലയാളത്തിൽ പറയുവാണെങ്കിൽ വികസിത ഭാരതത്തിനായുള്ള ശാസ്ത്രത്തിലും നവീകരണത്തിലും ആഗോള നേതൃത്വത്തിനായി ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക കേട്ടോ. ശാക്തീകരിക്കുക, അതാണ് ഇത്രയും വരുന്നത്. അതായത് 2025 പ്രമേയം എന്താണ്? ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ വികസിത ഭാരതത്തിനായി ശാസ്ത്രത്തിലും നവീകരണത്തിലും ആഗോള നേതൃത്വത്തിനായി ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നാണ് 2025 പ്രമേയമായിട്ട് വരുന്നത്. അപ്പോൾ 2024 പ്രമേയം എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ ശാസ്ത്രവിദ്യകൾ. 2024 പ്രമേയം എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ ശാസ്ത്രവിദ്യകൾ എന്നാണ് ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ 2024 പ്രമേയമായിട്ട് വരുന്നത്. ഇത് നോട്ട് ചെയ്ത് വെച്ചോണേ. നമുക്കിനി അടുത്ത ദിവസത്തിലോട്ട് വരാം. അടുത്തത് മാർച്ച് 3 ലോക വന്യജീവി ദിനം. മാർച്ച് 3-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക വന്യജീവി ദിനം. ലോക വന്യജീവി ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? Wild life conservation finance investing in people and planet എന്നാണ്. എന്താണ്? Wild life conservation finance investing in people and planet. അതായത് വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കൂ. എന്താണ് 2025 ലോക വന്യജീവി ദിനത്തിൻ്റെ മാർച്ച് 3 ലോക വന്യജീവി ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കൂ എന്നുള്ളതാണ് 2025 പ്രമേയമായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ അതേ കണക്ട് ചെയ്ത് തന്നെ 2024 പ്രമേയം എന്താണ്? ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണേ. Connecting people and planet exploring digital innovation in wild life conservation. Wild life conservation ആണ്, നോട്ട് ചെയ്തോണേ. അതുപോലെ തന്നെ മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ട 2025 പ്രമേയമാണ്. 2025 ലോക വന്യജീവി ദിനം മാർച്ച് 3-ൻ്റെ പ്രമേയം എന്താണ്? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കുക കേട്ടോ. അതൊന്ന് പഠിച്ചു വെക്കണേ, നിക്ഷേപിക്കും. അതുപോലെ തന്നെ അടുത്ത ദിനം മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായിട്ട് PSC പരീക്ഷകളിൽ ചോദിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. ഒരു മാർക്ക് ഉറപ്പിച്ചോ, സ്ഥിരമായിട്ട് നമ്മുടെ PSC പരീക്ഷകളിൽ ചോദിക്കുന്നൊരു ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം അഥവാ ലോക വനിതാ ദിനം. ഇപ്പോൾ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. For all woman and girls rights equality empowerment. പഠിക്കാൻ എളുപ്പമാണല്ലോ. For all woman and girls rights equality empowerment. അതായത് മലയാളത്തിൽ പറയുവാണെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. അപ്പോൾ എന്താണ് 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2025 പ്രമേയം എന്താണ്? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും, എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നിവയാണ് 2025 പ്രമേയമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2024 പ്രമേയോടൊന്ന് അറിഞ്ഞിരിക്കണം. Invest in woman accelerate progress കേട്ടോ. Invest in woman accelerate progress.
ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു ദിവസമായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. മാർച്ച് 8 എന്നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ 2025 തീം എന്താണ്? For all women and girls rights equality empowerment, അഥവാ എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2024 പ്രമേയം എന്താണ്? Invest in woman accelerate progress എന്നുള്ളതാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വനിതാ ദിനം, പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തൊരു ദിനത്തിലോട്ട് പോകാം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം കേട്ടോ. ലോക ഉപഭോക്തൃ ദിനമാണ് മാർച്ച് 15. 2025 തീം എന്താണെന്ന് നോക്കാം. A just transition to sustainable lifestyle, അതായത് സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ഒരു പരിവർത്തനം കേട്ടോ. സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ഒരു പരിവർത്തനം എന്നുള്ളതാണ് 2025 ലോക ഉപഭോക്തൃ ദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2024 പ്രമേയം എന്താണ്? Fair and responsible for AI for consumers, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. 2024 പ്രമേയം എന്താണ്? Fair and responsible AI for consumers. ഞാൻ ഒന്നുകൂടെ പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് 15-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക ഉപഭോക്തൃ ദിനം. ലോക ഉപഭോക്തൃ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? A just transition to sustainable lifestyles, അഥവാ സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ഒരു പരിവർത്തനം, സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ഒരു പരിവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചാണേ. അടുത്തത് മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനം. മാർച്ച് 21 എന്താണ്? അന്താരാഷ്ട്ര വനദിനം. വനദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ് കേട്ടോ. Forest and food, forest and food. 2024 പ്രമേയം എന്താണ്? Forest and innovation, new solution for a better world കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു നോക്കണം. മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ വനവും ആഹാരവും എന്നാണ് പറയുന്നത് മലയാളത്തിൽ പറയുമ്പോൾ. അതായത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ forest and food, forest and food. 2024 പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം forest and innovation, forest and innovation new solutions for a better world എന്നുള്ളതാണ് അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അടുത്തത് മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 22 എന്താണ്? ലോക ജലദിനമാണ് വരുന്നത്. 2025 ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഗ്ലേസിയർ പ്രിസർവേഷൻ ആണ്. ഗ്ലേസിയർ പ്രിസർവേഷൻ, അതായത് ഹിമാനികളുടെ സംരക്ഷണം. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PQ ആണ്. അപ്പം ഇനി പരീക്ഷകളിൽ ചോദിക്കാം കേട്ടോ. ഹിമാനികളുടെ സംരക്ഷണമാണ് 2025 ലോക ജലദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്, ലോക ജലദിനത്തിൻ്റെ തീം അഥവാ പ്രമേയമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2024 പ്രമേയം എന്താണ്? അതുകൂടെ ഒന്ന് പഠിച്ചു നോക്കണം. വാട്ടർ ഫോർ പീസ് കേട്ടോ. Water for peace, water for peace. ഞാൻ ഒന്നുകൂടെ പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് 22 ലോക ജലദിനം. ലോക ജലദിനത്തിൻ്റെ 2025 തീം അഥവാ പ്രമേയം എന്താണ്? ഗ്ലേസിയർ പ്രിസർവേഷൻ അഥവാ ഹിമാനികളുടെ സംരക്ഷണം. ഹിമാനികളുടെ സംരക്ഷണം ഇപ്പോഴേ പഠിച്ചു പോവുക, ഹിമാനികളുടെ സംരക്ഷണം. 2024 തീം എന്താണ്? Water for peace, water for peace. Clear ആണേ? ഇനി നമ്മൾ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് മാർച്ച് 23. മാർച്ച് 23-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? Closing the early warning gap together. Closing the early warning gap together അഥവാ മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക. മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക എന്നുള്ളതാണ് ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ 2025 പ്രമേയം. അപ്പോൾ അതുപോലെ തന്നെ അത് കണക്ട് ചെയ്ത് തന്നെ 2024 പ്രമേയം എന്താണ്? At the front line of climate action. At the front line of climate action. ഞാൻ ഒന്നുകൂടെ പറയാം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. 2025 പ്രമേയം എന്താണ്? Closing the early warning gap together അഥവാ മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക. മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക. 2024 പ്രമേയം എന്താണ്? At the front line of climate action. At the front line of climate action. Clear ആണ്? അടുത്തത് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് പരീക്ഷയ്ക്ക്. മാർച്ച് 24-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷയരോഗ ദിനം. ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? Yes we can end TB, commit, invest, deliver. എന്താണ് പ്രമേയം? എന്താണ്? Yes we can end TB, commit, invest, deliver. അതെ, അപ്പോൾ അതിന് മലയാളം നമുക്ക് നോക്കാം, പഠിക്കാം. അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും, പ്രതിജ്ഞാബദ്ധരാകുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക. അപ്പോൾ നോട്ട് ചെയ്തോണേ. 2025 ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Yes we can end TB, commit, invest, deliver. അതായത് അതേ നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും, പ്രതിജ്ഞാബദ്ധരാകുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക. അതുപോലെ തന്നെ അതേ കണക്ട് ചെയ്ത് തന്നെ 2024 ലോക ക്ഷയരോഗത്തിൻ്റെ പ്രമേയോടൊന്ന് പഠിച്ചു വെക്കണം. Yes we can end TB, yes we can end TB എന്നുള്ളതാണ് 2024 പ്രമേയമായിട്ട് വരുന്നത് കേട്ടോ. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോലെ. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ 7-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക ആരോഗ്യ ദിനം. ലോക ആരോഗ്യ ദിനം 2025 പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. അതായത് healthy beginnings hopeful futures. Healthy beginnings hopeful futures അഥവാ ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയങ്ങൾ സ്ഥിരമായിട്ട് PSC പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. അപ്പം പഠിച്ചു വെക്കണം. 2025 ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ അഥവാ ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2024 പ്രമേയോടൊന്ന് പഠിച്ചു നോക്കണം. 2024 പ്രമേയം വളരെ എളുപ്പമാണ് പഠിക്കാൻ. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇതൊക്കെ എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്. 2024 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2025 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. ക്ലിയർ ആണ്? അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിനമാണ് ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. 2025 പ്രമേയം എന്താണ്? Our power our power our planet. അതായത് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നുള്ളതാണ് ലോക ഭൗമ ദിനത്തിൻ്റെ 2025 പ്രമേയം അഥവാ തീമായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ 2024 തീം എന്താണ്? Planet versus plastic, planet versus plastic. ഞാൻ ഒന്നുകൂടെ പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിനമാണ് ലോക ഭൗമദിനം ഏപ്രിൽ 22. അതിൻ്റെ 2025 പ്രമേയം എന്താണ്? Our power our planet, അതായത് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. 2024 പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം planet versus plastic, planet versus plastic. Clear ആണേ? അടുത്തത് ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. 2025 തീം എന്താണ്? Malaria ends with us, reinvest reimagine reignite കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണേ, ഏപ്രിൽ 25 ലോക മലേറിയ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? Malaria ends with us, reinvest reimagine reignite എന്നുള്ളതാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. അടുത്തത് മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനം. മെയ് 22-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക ജൈവ വൈവിധ്യ ദിനം. അതിൻ്റെ 2025 തീം എന്താണ്? Harmony with nature and sustainable development. Harmony with nature and sustainable development. 2024 theme എന്താണ്? Be part of the plan, be part of the plan കേട്ടോ. ഇനി സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നൊരു ദിനമാണ് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. ലോക പുകയില വിരുദ്ധ ദിനം. മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. അതിൻ്റെ 2025 പ്രമേയം എന്താണെന്ന് നമുക്ക് നോക്കാം. Unmasking the appeal, unmasking the appeal. പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വ്യവസായ തന്ത്രങ്ങൾ തുറന്നു കാട്ടുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 2025 മെയ് 31 ലോക പുകയില വിരുദ്ധത്തിൻ്റെ തീം അഥവാ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം unmasking the appeal, unmasking the appeal, പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വ്യവസായ തന്ത്രങ്ങൾ തുറന്നു കാട്ടുന്നു. ഇപ്പോൾ എന്നോട് പറയാം അൺമാസ്കിംഗ് the appeal, പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വ്യവസായ തന്ത്രങ്ങൾ തുറന്നു കാട്ടുന്നു. ക്ലിയർ ആണ്? അതുപോലെ തന്നെ 2021-24 ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Protecting children from tobacco industry interference. Protecting children from tobacco industry interference ആണ് വരുന്നത്. ക്ലിയർ ആണ്? അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാവുന്നതാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. 2025 തീം എന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. നോട്ട് ചെയ്തോണേ. 2025 തീം എന്താണ്?
ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അഥവാ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ വേദി സ്ഥിരമായിട്ട് PSC പരീക്ഷ ചോദിക്കുന്നതാണ്. 2025 വേദി എവിടെയായിരുന്നു? Jeju, Republic of Korea. Republic of കൊറിയയിലെ ജെജുവിലായിരുന്നു 2025 വേദി വന്ന് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ വേദി വന്നത്. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ 2024 തീം എന്താണ്? Land restoration, desertification, drought and drought resilience, അതായത് ഭൂമി പുനഃസ്ഥാപനം, മരുഭൂമീകരണം, വളർച്ചാ പ്രതിരോധ ശേഷി എന്നുള്ള ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ വേദി വന്നത് 2024 വേദി സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയാണ് 2024 പരിസ്ഥിതി ദിനത്തിൻ്റെ വേദിയായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. 2025 പ്രമേയം എന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അഥവാ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. വേദി എവിടെയാണ്? ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സമ്മേളനം നടന്ന വേദി ജെജുവിലാണ്. റിപ്പബ്ലിക് ഓഫ് കൊറിയയിലെ ജെജുവിലാണ് 2025 വേദി. 2024 വേദി ചോദിക്കുകയാണെങ്കിൽ സൗദി അറേബ്യ എന്ന് പറയുന്നത്. സൗദി അറേബ്യയാണ് 2024 വേദി. 2025 വേദി Jeju, Republic of Korea. Clear ആണ്? അടുത്ത് നമുക്ക് നോക്കാം. ജൂൺ 14 ലോക രക്തദാന ദിനം. ജൂൺ 14 ലോക രക്തദാന ദിനം. അതിൻ്റെ 2025 പ്രമേയം എന്താണ്? 20 years of celebrating giving thank you blood donors കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോളാം, 20 years of celebrating giving thank you blood donors എന്നുള്ളതാണ് 2025 ജൂൺ 14 ലോക രക്തദാന ദിനത്തിൻ്റെ പ്രമേയം ആയിട്ട് വരുന്നത് കേട്ടോ. ക്ലിയർ ആണ്. അടുത്ത ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയതാണ്. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. 2025 പ്രമേയം എന്താണ്? Yoga for one earth one health. ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിനായുള്ള യോഗ കേട്ടോ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിനായുള്ള യോഗ കേട്ടോ. അപ്പോൾ yoga for one earth one health എന്നുള്ളതാണ് 2025 തീമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2024 തീം എന്താണ്? Yoga for self and society. 2024 theme എന്താണ്? Yoga for self and society എന്നുള്ളതാണ്. അടുത്ത ജൂൺ 23 ഒളിമ്പിക്സ് ദിനമാണ്. ജൂൺ 23 എന്താണ്? ഒളിമ്പിക്സ് ദിനമാണ്. 2025 പ്രമേയം എന്താണ്? Let's move and celebrate. Let's move and celebrate എന്നുള്ളതാണ് ജൂൺ 23 ഒളിമ്പിക്സ് ദിനത്തിൻ്റെ 2025 തീമായിട്ട് വരുന്നത്. എന്താണ് തീം? എന്താണ്? Let's move and celebrate. Clear ആണ്? അടുത്ത ജൂൺ 26. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. 2025 തീം എന്താണ്? The evidence is clear, invest in prevention കേട്ടോ. The evidence is clear, invest in prevention എന്നുള്ളതാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ 2025 പ്രമേയമായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? നമുക്കിനി അടുത്ത് നോക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട ദിനമാണ് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ജൂലൈ 11-ൻ്റെ പ്രത്യേകത എന്താണ്? ലോക ജനസംഖ്യാ ദിനമാണ്. 2025 തീം എന്താണ്? Empowering young people to create families they want in a fair and hopeful world. എന്താണ്?
ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ 2025 തീം എന്താണ്? Empowering young people to create the families they want in a fair and hopeful world എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം. നോട്ട് ചെയ്തോണേ, ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം. അതിൻ്റെ 2020 ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിൻ്റെ 2025 പ്രമേയം എന്താണ്? പ്രകൃതിയെ പുനഃസ്ഥാപിക്കുക, നമ്മുടെ ഭാവി പുനർനിർമ്മിക്കുക. പ്രകൃതിയെ പുനഃസ്ഥാപിക്കുക, നമ്മുടെ ഭാവി പുനർനിർമ്മിക്കുക. അതുപോലെ തന്നെ 2024 തീം എന്താണ്? Connecting people and planet, exploring digital innovation in wildlife conservation കേട്ടോ. കൺസർവേഷൻ ആണ്, നോട്ട് ചെയ്തോണേ. അപ്പോൾ ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം 2025 പ്രമേയം എന്താണ്? പ്രകൃതിയെ പുനഃസ്ഥാപിക്കുക, നമ്മുടെ ഭാവി പുനർനിർമ്മിക്കുക എന്നുള്ളതാണ്. അടുത്തത് സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16-ന് പ്രത്യേകത എന്താണ്? ഓസോൺ ദിനമാണ്. സെപ്റ്റംബർ 16 ഓസോൺ ദിനമാണ്. 2024 സെപ്റ്റംബർ ആയിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ 2024 തീമാണ് ലാസ്റ്റ് കിടക്കുന്നത്. നമുക്കറിയാലോ, സെപ്റ്റംബർ 2025 സെപ്റ്റംബർ 16 ആയില്ലല്ലോ. അപ്പം 2024 തീം എന്താണ്? ഓസോൺ ദിനത്തിൻ്റെ Montreal protocol advancing climate action കേട്ടോ. Montreal protocol advancing climate action എന്നുള്ളതാണ് 2024 ഓസോൺ ദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. ലോക ഹൃദയ ദിനത്തിൻ്റെ 2024 പ്രമേയം എന്താണ്? Use heart for action. Use heart for action എന്നുള്ളതാണ് സെപ്റ്റംബർ 29 2024 പ്രമേയമായിട്ട് വരുന്നത്. യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ, ലോക ഹൃദയ ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം 2024 പ്രമേയം എന്താണ്? Right to food for better life and a better future. അപ്പോൾ എന്താണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം 2024 പ്രമേയം എന്താണ്? Right to food for a better life and a better future. Clear ആണ്. അടുത്തത് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. നോട്ട് ചെയ്തോണേ, എയ്ഡ്സ് ദിനമൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷ ചോദിക്കുന്നതാണ്. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം 2024 പ്രമേയം എന്താണ്? Take the rights path my health my right. Take the rights path my health my right എന്നുള്ളതാണ് ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ 2024 പ്രമേയമായിട്ടിരുന്നത്. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം, നോട്ട് ചെയ്തോണേ. അടുത്ത ഡിസംബർ 5 ലോക മണ്ണ് ദിനം. ഇതും നോട്ട് ചെയ്തോണം, സ്ഥിരമായിട്ട് PSC വെക്കുന്നതാണ്. ഡിസംബർ 5 ലോക മണ്ണ് ദിനം. ലോക മണ്ണ് ദിനം 2024 പ്രമേയം എന്താണ്? Caring soils measure monitor manager. അതായത് മണ്ണിൻ്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക. മണ്ണിൻ്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക, അഥവാ caring for soils measure monitor manage എന്നുള്ളതാണ് ഡിസംബർ 5 ലോക മണ്ണ് ദിനത്തിൻ്റെ 2024 പ്രമേയമായിട്ട് വരുന്നത്. ക്ലിയർ ആണ്. അടുത്തത് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമാണ്. ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമാണ്. 2024 പ്രമേയം എന്താണ്? Our rights our future right now. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ കേട്ടോ. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ, അഥവാ our rights our future right now എന്നാണ് 2024 ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളും അവയുടെ പ്രമേയങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചു. 2024 പഠിച്ചു, 2025 തീംസും നമ്മൾ അഥവാ പ്രമേയങ്ങളും നമ്മൾ പഠിച്ചു. നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ ബന്ധപ്പെട്ട കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സുകളെല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ക്ലാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലൊന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്താൽ ബാക്കിയുള്ളവർക്കൂടെ ഒന്ന് നമ്മുടെ വീഡിയോകൾ എത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ടെലഗ്രാം ചാനലിനോടൊന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ക്ലാസ് മുഴുവനായിട്ട് കണ്ട നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും thank you all. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം കാണുക. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസ് ന്യൂ എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം നിങ്ങളൊന്ന് കയറി കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.